എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിഥികളെക്കുറിച്ചാണ്. ആരാണ് അതിഥി? തിഥി നോക്കാതെ വരുന്ന ആൾ. തിഥി എന്ന് പറഞ്ഞാൽ നാള്, ദിവസം എന്ന് പറഞ്ഞാൽ മുന്നേ കൂട്ടി പറയാതെ, മുന്നേ അറിയിക്കാതെ നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്ന ആളാണ് അതിഥി എന്ന് പറയുമ്പോൾ അപ്രതീക്ഷിതമായി എത്തിച്ചേരുന്ന ഒരു വിരുന്നുകാരൻ, ഒരു വിരുന്നുകാരി. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുക്കളാവാം, സുഹൃത്തുക്കളാവാം, ആരുമാവാം. മുന്നേ കൂട്ടി വരുന്നവരെക്കുറിച്ച് നമുക്ക് അറിയാം, നമ്മൾ അവർക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെക്കും. പക്ഷെ അപ്രതീക്ഷിതമായി വരുന്നവർ എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ഒരുക്കി വെക്കുന്നില്ല, നമ്മൾ അറിയുന്നില്ല. അത്ര തന്നെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു അതിഥി വരുന്നത്. അങ്ങനെ ഒരിക്കൽ ഒരു വീട്ടിൽ ഒരു കുടുംബം ചെല്ലുകയാണ്. അവർ അവിടെ എത്തുന്നു. ആ അപ്രതീക്ഷിതമായ സമാഗമം രണ്ട് രണ്ട് കുടുംബങ്ങളും ഏറെ നേരം സന്തോഷമായി ചെലവഴിക്കുന്നു. അവർക്ക് അന്നപാനീയങ്ങൾ ഒരുക്കുന്നു, സ്നേഹവിരുന്ന് നൽകുന്നു. എല്ലാം വളരെ മനോഹരമായ ഒരു സമാഗമം. അതുവരെ എല്ലാം ശരിയാണ്, എല്ലാം നേരെയാണ്, മനോഹരമായ ഒരു തിരക്കഥ പോലെ തോന്നും. പക്ഷെ അതിഥികൾ അവിടെ നിന്നും ഇറങ്ങുന്നു. ശരി, നിങ്ങളൊരു ദിവസം അങ്ങോട്ടും വരൂ, സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വരൂ എന്നെല്ലാം പറഞ്ഞ് അവർ ഇറങ്ങുന്നു. അവർ പോയി മുറ്റം കടന്ന് അവരുടെ വാഹനത്തിൽ കയറി അവരങ്ങോട്ട് പോയി കഴിഞ്ഞ ഉടൻ വീട്ടുകാർ ഗൃഹനാഥനും അവർക്കൊപ്പം ചേരുന്നു. ആക്കിയതെല്ലാം തീർന്നില്ലേ, ഇനിയിപ്പോൾ രാത്രിയിലേക്ക് വീണ്ടും ആക്കണ്ടേ? അപ്പോൾ വീണ്ടും വീട്ടമ്മ ശപിച്ചുകൊണ്ട് പറയുന്നു, ഓ എനിക്കിനി വയ്യ ഒന്നും ആക്കാൻ, നിങ്ങൾ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങി. ആ മട്ടിലുള്ള നീരസങ്ങളുടെ, അസഹിഷ്ണുതയുടെ, വെറുപ്പിൻ്റെ വർത്തമാനം കുറേ നേരത്തേക്ക് നീണ്ടുപോകുന്നു. അപ്പോൾ അവിടെ ഒരാൾ, സാന്നിധ്യം കൊണ്ട് വീട്ടുകാരറിയാത്ത ഒരു ആൾ, അത് ആരായിരിക്കും? അത് ഈശ്വരൻ തന്നെയാണ്. ഓർക്കുക, അതിഥി ദേവോ ഭവ എന്നാണ്. അപ്രതീക്ഷിതമായി വരുന്ന ആ അതിഥികൾക്കൊപ്പം ഒരാൾ കൂടിയുണ്ട്.
അരൂപിയായ ആ ആൾ തന്നെയാണ് ദൈവം. അതിഥികൾ പോകുമ്പോൾ ദൈവം അവിടെ അല്പനേരം ആ ഭവനത്തിൽ ഇരിക്കുന്നു. എന്തിനാണെന്നല്ലേ? അത്രയും നേരം അവരോട് സ്നേഹഭാവത്തിൽ സംസാരിക്കുകയും അവർക്ക് സ്നേഹവിരുന്നുകൾ സമർപ്പിക്കുകയും ചെയ്ത ആ വീട്ടുകാർ അതിഥികൾ ഇറങ്ങിക്കഴിയുമ്പോൾ എന്താണ് അവരുടെ ഹൃദയം സംസാരിക്കുന്നത് എന്നത് അടയാളപ്പെടുത്തുവാൻ വേണ്ടി. നിങ്ങളുടെ അധരങ്ങൾ വ്യാജം പറയാതിരിക്കട്ടെ എന്നത് ഒരു ബൈബിൾ വാക്യം. അധരങ്ങളിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ ഹൃദയത്തിൻ്റെ സാക്ഷ്യങ്ങളാവണം. നിങ്ങൾ ഇത്രയും സമയം അതിഥികളെ സൽക്കരിച്ചു, അവർക്ക് സ്നേഹ സ്നേഹ വിരുന്ന് നൽകി, അവരെ ഹാർദമായി സ്വീകരിച്ചു, അവരെ ഊഷ്മളമായി യാത്രയയപ്പ് നൽകി. പക്ഷേ അത് ആത്മാർത്ഥമായിരുന്നോ? അല്ല. അത് ഒരു തിരക്കഥ പോലെ, ഒരു നാടകം പോലെ നിങ്ങൾ അഭിനയിക്കുകയായിരുന്നു. വേദനാപൂർവം തലതാഴ്ത്തിയിരിക്കുന്ന ദൈവം വേദനാഭാരത്തോടെയാണ് ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ഇനി ഇതിനെ നേരെ മറിച്ച് ഒരു പാഠാന്തരം കൂടിയുണ്ട്. അപ്രതീക്ഷിതമായ അതിഥികൾ വരുന്നു. വീട്ടുകാർക്ക് കാര്യമായിട്ടൊന്നും സൽക്കരിക്കുവാനില്ല. അവർ ഉള്ളത് വച്ച് സൽക്കരിച്ചു. അധിക സമയമൊന്നും അവരിരുന്നില്ല. പോകാൻ നേരത്തെ അവരെ യാത്രയയച്ചു. തിരികെ വന്ന് കഴിയുമ്പോൾ വന്നവരെക്കുറിച്ച് നല്ലത് മാത്രം പറയുന്നു. അയ്യോ, അവർ വന്നപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഇനി ഒരു ദിവസം അവർക്ക് നല്ല പോലെ അവരെ നമുക്ക് സൽക്കരിക്കണം, അവരെ നമുക്ക് വിളിക്കണം, നന്നായി ഭക്ഷണമൊക്കെ ഒരുക്കി നമുക്കവരെ വിളിക്കണം, നന്നായി സൽക്കരിക്കണം, ആ കുഞ്ഞിന് എന്തെങ്കിലും സമ്മാനവും വാങ്ങിക്കൊടുക്കണം. അവിടെയും അദൃശ്യനായ ദൈവം ഏറ്റവും സന്തോഷത്തോടു കൂടി, ഹൃദയം കവിഞ്ഞൊഴുകുന്ന പൂർണ്ണതയോടുകൂടി ആ വീട്ടുകാരെ കേൾക്കുന്നു. ഇനി നമ്മൾ സ്വയം വിലയിരുത്തുക. നമ്മൾ ആദ്യത്തെ വീട്ടുകാരാണോ? നമ്മൾ രണ്ടാമത്തെ വീട്ടുകാരാണോ? നമ്മൾ ഏതു വിഭാഗത്തിൽപ്പെട്ട ആതിഥേയരാണ്? നമ്മൾ എങ്ങനെയാണ് ആ തിഥി നോക്കാതെ വന്ന മനുഷ്യരെ സ്വീകരിച്ചത്, യാത്ര അയച്ചത്? അവർ പോയി കഴിഞ്ഞ് അവരുടെ അഭാവത്തെ നമ്മൾ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയത്? ഓർക്കുക, ഒട്ടും പറയാതെ ഒട്ടും നനച്ചിരിക്കാത്ത നേരങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്ന അതിഥികൾ ദൈവസ്വരൂപികൾ തന്നെയാണ്. അവരെ ഒരുപാട് സ്നേഹ സമ്മാനങ്ങളൊന്നും നൽകി സ്വീകരിച്ചില്ലെങ്കിലും, വളരെ ഊഷ്മളമായി യാത്ര അയച്ചില്ലെങ്കിലും, അവർ പോയി കഴിഞ്ഞ് നാം പറയുന്ന വാക്കുകളിലുണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ സാക്ഷ്യം എന്നാണ് പറയുന്നത്. അതിഥി ദേവോ ഭവ എന്നത് വെറുമൊരു അലങ്കാര വാക്ക് അല്ല, അത് സംസ്കാരത്തിൻ്റെ അടയാള പത്രിക കൂടിയാണ്. നന്ദി.